Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദം തുംറൈത്ത് റോഡ് ഇരട്ടിപ്പിക്കാൻ പദ്ധതിയുമായി അധികൃതർ. ശേഷിക്കുന്ന മൂന്ന് ഭാഗങ്ങൾക്കായി ടെൻഡർ ബോർഡ് കരാർ നൽകി. പ്രവർത്തനങ്ങൾക്ക് അടുത്ത വർഷം ആദ്യം മുതൽ തുടക്കമാകും. ഹൈമ വിലായത്ത് മുതൽ തുംറൈത്ത് വിലായത്ത് വരെ നീളുന്ന നാനൂറ് കിലോമീറ്റർ റോഡാണ് ഇരട്ടിപ്പിക്കുന്നത്. ആദ്യ രണ്ട് ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഹൈമയ്ക്കും മക്ഷിനും ഇടയിലുള്ള നൂറ്റി മുപ്പത്തിരണ്ടര കിലോമീറ്റർ പാതയാണ് മൂന്നാം ഘട്ടത്തിൽ വരുന്നത്. മക്ഷിനും ദൗക്കയ്ക്കും ഇടയിലുള്ള നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് നാലാം ഘട്ടം. അഞ്ചാം ഘട്ടത്തിൽ ദ്വാക്ക തുംറൈത്താണ് വരുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളം. കാൾവർട്ടുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, police parking, emergency parking, service സ്ട്രീറ്റുകൾ, ഇടത്തരം ഡ്രെയിനേജ് പൈപ്പുകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഓരോ ഘട്ടത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ മൂന്ന് വർഷമാണ് നൽകിയിട്ടുള്ളത്. ഖരീഫ് സീസൺ ഉൾപ്പെടെ വിനോദസഞ്ചാരികൾ ഏറെ ഉപയോഗിക്കുന്ന പാതയാണിത്. ആദം ഹൈമ തുംറൈത്ത് ഹൈവേ എഴുന്നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇതിൽ ആദം മുതൽ ഹൈമ വരെയുള്ള ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഇരട്ടപ്പാതകളാണ്. പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയാകുന്നതോടെ ഇതിലൂടെയുള്ള യാത്ര എളുപ്പമാകും. ഒമാന്റെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൂറ്റി എഴുപത്തിനാല് തടവുകാർക്ക് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മാപ്പ് നൽകി. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പ്രവാസികൾ ഉൾപ്പെടെയുള്ള നൂറ്റി എഴുപത്തിനാല് തടവുകാർക്ക് Supreme Commander His Majesty Sultan Haitham bin താരിഖാണ് പ്രത്യേക മാപ്പ് നൽകിയത്. അൻപത്തിനാലാം ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ് മാപ്പ് നൽകി വിട്ടയക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിവിധ പ്രദേശങ്ങളിൽ നിന്നും സുരക്ഷാ ഏജൻസികൾ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തു. നവംബർ ഏഴിനും പതിമൂന്നിനും ഇടയിലുള്ള കാലയളവിലാണ് ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത റെയ്ഡിനിടെ ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തതെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അറസ്റ്റിലായവരിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റിയേഴ് പേർ റെസിഡൻസി നിയമ ലംഘകരും അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേർ അതിർത്തി സുരക്ഷാ നിയമ ലംഘകരും മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ തൊഴിൽ നിയമ ലംഘകരുമാണ്. രാജ്യത്തേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി നാനൂറ്റൊന്ന് പേരാണ് അറസ്റ്റിലായത്. ഇവരിൽ മുപ്പത്തൊമ്പത് ശതമാനം യമൻ പൗരന്മാരും അറുപത് ശതമാനം എത്യോപ്യൻ പൗരന്മാരും ഒരു ശതമാനം മറ്റു രാജ്യക്കാരുമാണ്. തൊണ്ണൂറ്റിയെട്ട് പേർ നിയമവിരുദ്ധമായി രാജ്യം വിട്ടുപോകാനുള്ള ശ്രമത്തിനിടയിലും പിടിയിലായി. നിയമലംഘകരെ കടത്തിക്കൊണ്ടുവരികയോ അഭയം നൽകുകയോ ജോലി നൽകുകയോ ചെയ്തതിന് ആറുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനെട്ടായിരത്തി അഞ്ഞൂറ്റിയെട്ട് പുരുഷന്മാരും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത് സ്ത്രീകളും ഉൾപ്പെടെ ഇരുപത്തൊന്നായിരത്തി അറു ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രവാസികളാണ് ആകെ പിടിയിലായത്.
മൊത്തം പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് നിയമലംഘകരെ യാത്രാരേഖകൾ ലഭിക്കുന്നതിന് അവരുടെ രാജ്യങ്ങളിലെ നയതന്ത്ര ഓഫീസുകളിലേക്ക് റഫർ ചെയ്തു. മൂവായിരത്തി തൊണ്ണൂറ്റാറ് നിയമലംഘകരെ അവരുടെ യാത്രാ റിസർവേഷൻ പൂർത്തിയാക്കി നടപടികൾ നീക്കാനും റഫർ ചെയ്തു. അതേസമയം പതിനായിരത്തി നാനൂറ്റി അൻപത്തെട്ട് നിയമലംഘകരെയാണ് നാടുകടത്തിയത്. രാജ്യത്തേക്കുള്ള നിയമവിരുദ്ധമായ പ്രവേശനത്തിന് സൗകര്യമൊരുക്കുകയോ എത്തിക്കുകയോ ചെയ്യുന്ന, അവർക്ക് അഭയമോ മറ്റേതെങ്കിലും സഹായമോ സേവനമോ നൽകുന്ന ഏതൊരു വ്യക്തിക്കും പതിനഞ്ച് വർഷം വരെ തടവും പിഴയും ലഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഒരു ദശലക്ഷം റിയാൽ വരെയാണ് പിഴ ലഭിക്കുക. ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളും അഭയം നൽകാൻ ഉപയോഗിക്കുന്ന വീടുകളും കണ്ടുകെട്ടും. അതേസമയം ഏതെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടാൽ മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലുള്ളവർ നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും മറ്റ് പ്രദേശങ്ങളിലുള്ളവർ ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ ഡബിൾ നയൻ സിക്സ് എന്നീ നമ്പറുകളിലും റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തു. കുവൈറ്റിൽ സമഗ്ര ആരോഗ്യ സർവേയുടെ ആദ്യഘട്ടത്തിന് തുടക്കമായി. ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗിക വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനദിന്റെ നേതൃത്വത്തിൽ കുവൈറ്റ് നാഷണൽ പോപ്പുലേഷൻ ഹെൽത്ത് സർവേയുടെ ആദ്യഘട്ടം ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. രാജ്യത്തിന്റെ വിശാലമായ വികസന തന്ത്രത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്ന ഈ സംരംഭം കുവൈറ്റിലെ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ എല്ലാ താമസക്കാരുടെയും ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ദേശീയ ആരോഗ്യ ഡാറ്റാ ഘടന മെച്ചപ്പെടുത്തുക എന്നതാണ് പ്രധാനമായും സർവേയിലൂടെ ഉദ്ദേശിക്കുന്നത്. കുവൈറ്റിലെ ജനസംഖ്യയുടെ ആരോഗ്യനിലയെ പ്രതിഫലിപ്പിക്കുന്ന ശാസ്ത്രീയ വിവരങ്ങൾ സർവേയിലൂടെ ലഭ്യമാക്കുകയും പൊതുജനാരോഗ്യ നയങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക ഉപകരണമായി ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. കുവൈറ്റിന്റെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ വെല്ലുവിളികളെ നേരിടാൻ ഇതിലൂടെ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.